നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയുടെ വടക്കു കിഴക്കേ അതിർത്തിയിൽ കുവൈത്തിനോട് ചേർന്ന് കിടക്കുന്ന നഗരമായ ഖഫ്ജിയിൽ നിന്നാണ് ഇന്നൊരു ദുരന്ത വാർത്ത വരുന്നത്. നാട്ടിൽ പോകാൻ നിൽക്കുകയായിരുന്ന യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചതാണ് ഈ വാർത്ത. സൈക്കിളിൽ സഞ്ചരിക്കുന്നതിനിടെ ജെ സി ബിയുടെ അടിയിൽപ്പെട്ടാണ് മലയാളിക്ക് ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്. കൊല്ലം ശാസ്താംകോട്ട പള്ളിശ്ശേരിയിൽ വട്ടവിള സ്വദേശി പയ്യല്ലൂർ കിഴക്കതിൽ വീട്ടിൽ ഷാജഹാനാണ് മരിച്ചത്. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു. അശ്രദ്ധമായി പിന്നിലേക്കെടുത്ത ജെ സി ബി തട്ടി നിലത്തു വീണ ഷാജഹാന്റെ തലയിലൂടെ ജെ സി ബി കയറിയിറങ്ങുകയായിരുന്നു. തൽക്ഷണം മരണം സംഭവിച്ചു. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി ഒരേ സ്പോൺസറുടെ കീഴിൽ ഖഫ്ജിയിൽ തന്നെ ജോലി ചെയ്തു വരുന്ന ഷാജഹാൻ ഉടൻ തന്നെ നാട്ടിൽ പോകാനിരിക്കുകയായിരുന്നു. ഇവിടെ ഒരു വിശ്രമ കേന്ദ്രത്തിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ജോലി. ഭാര്യ നസീമ ബീവി, മക്കൾ മുഹമ്മദ് ഷാൻ, മുഹമ്മദ് ഷെഫീഖ്, സജ്ന. മൃതദേഹം ഏറെക്കാലമായി താമസിച്ചിരുന്ന ഖഫ്ജിയിൽ തന്നെ കബറടക്കും. ഇതിനായി കുടുംബത്തിന്റെ അനുമതി ലഭിച്ചിട്ടുണ്ട്. സൗദിയിൽ ഇപ്പോൾ വാഹനാപകടത്തിൽ മലയാളികൾ മരിക്കുന്നത് തുടർച്ചയായിട്ടുണ്ട്. സൗദി അറേബ്യ റാബക്കിൽ ഖാലിദ് ബിദ്രീസ് ക്ലിനിക് ജോലി ചെയ്തു വരികയായിരുന്ന മലപ്പുറം സ്വദേശി അബ്ദുൽ വാഹിദ് ജിദ്ദ റാബക്കിൽ രാത്രി എട്ടരയോടെ ഉണ്ടായ വാഹനാപകടത്തിൽ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. ഡിസംബർ ഇരുപതിന് സൗദിയിൽ വാഹനാപകടത്തിൽ രണ്ട് മലയാളി സ്ത്രീകളടക്കം ദാരുണാന്ത്യം സംഭവിച്ചിരുന്നു. ഓമശ്ശേരി സ്വദേശി പുത്തൂർ മൂഴിപ്പുറത്ത് ഷംസുദ്ദീന്റെ കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. ഷംസുദ്ദീന്റെ ഭാര്യ റഹീനയും സഹോദരി നഫീസയുമാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സൗദിയിലെ ദമാമിൽ നിന്ന് ഉംറക്ക് പുറപ്പെട്ട മലയാളി കുടുംബമാണ് അന്ന് അപകടത്തിൽപ്പെട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.